പുതിയ രാഷ്ട്രീയ കക്ഷി രൂപീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചു ഇന്ന് PV Anvar MLA. അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ എല്ലാ സ്ഥലത്തും സ്ഥാനാർത്ഥികളെ നിർത്താനാണ് PV അൻവറിന്റെ തീരുമാനം.
പക്ഷേ ഒരു ട്വിസ്റ്റ് ഉണ്ട്.
PV അൻവറെ DMK തള്ളിക്കളയുകയാണ്.
എന്താടോ കാര്യം? What is the reason?
CPM നടപടിയെടുത്ത അൻവറുമായി അങ്ങനെ ഒരു മുന്നോട്ട് പോക്കോ ഒരു ബന്ധമോ ഒന്നും തങ്ങൾക്ക് എങ്ങനെ സാധ്യമാകുമെന്ന് ചോദിക്കുകയാണ് DMKയുടെ വക്താവായ TK Elangovan.
രണ്ടിലൊന്നറിഞ്ഞിട്ടെന്നെ കാര്യം. ആഹാ
ഡാ മോനെ അടങ്ങ്.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
എല്ലാം അഭ്യൂഹം മാത്രമാണ്. CPMനെതിരെ നിൽക്കുന്ന ഒരാളെ ഒപ്പം ചേർക്കാൻ എങ്ങനെ സാധിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം മാതൃഭൂമി ന്യൂസിനോട് പ്രതികരിച്ചത്.
തൊണ്ട വെള്ളം കുടിക്കണം.
ഈ പട്ടിയുടെ മോന്ത കണ്ടിട്ട് പോയാ മതി.
ஃபர்ஸ்ட் அவர் வந்து சிபிஎம் அவர் மேல நடவடிக்கை எடுத்திருக்குல்ல, அவங்க எங்க அலையன்ஸ்ல இருக்காங்க. எங்க அலையன்ஸ் பார்ட்னர் நடவடிக்கை எடுத்த ஒருத்தரை நாங்க எப்படி சேர்த்துக்குவோம்?
എന്നാലേ ഇത് തൽക്കാലം നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി.
சும்மா ஏதோ ரூமர்ஸ் தான் இருக்கும்.
அன்வர் சொன்னது இன்னைக்கு மஞ்சேரியில அவருக்கு ஒரு ப்ரோக்ராம் இருக்கு. அந்த ப்ரோக்ராமில் DMKயோட கொஞ்சம் ஆளுகள் வந்து அதுல அந்த ப்ரோக்ராம் பார்க்க போகுது. அந்த மாதிரி ஏதாவது பேச்சுவார்த்தை இருக்கா?
അതൊന്നും എനിക്കറിയാൻ മേല.
DMK നേതൃത്വം പറയുന്നത് അൻവറുമായി സഹകരിക്കില്ല എന്നാണ്. അപ്പോഴും നിങ്ങൾ ഈ DMKയുടെ കൊടിക്ക് സമാനമായ ഷോളാണ് കഴുത്തിലണിഞ്ഞിട്ടുള്ളത്. എന്താണ് സംഭവം?
DMKയുടെ നേതൃത്വം ആരാ? DMKയുടെ നേതൃത്വം സ്റ്റാലിനും ഉദയനിധി സ്റ്റാലിനും ഒക്കെ അല്ലേ? ആ DMKയിലെ ഒരു നേതാവായിരിക്കും ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടാവുക. അത് DMKയുടെ ഒരു അഭിപ്രായമായി വ്യാഖ്യാനിക്കുന്നതോട് യോജിപ്പില്ല.
അതിൽ സത്യമല്ലേ? പറ.
அன்வர் கிட்ட எதுவும் இல்லை DMKக்கு.
இது வரைக்கும் ஒண்ணும் இல்லை. எங்க லீடர் பேசுன மாதிரி தெரியல. அப்படி இருந்தாலும் நாங்க வந்து அவரோட எப்படி நாங்க அலையன்ஸ் வச்சுக்குவோம்? எங்க கூட CPIM இங்க அலையன்ஸ்ல இருக்குல்ல, அவங்களோட அகைன்ஸ்ட் அவர் இருக்கிறாரு, எப்படி நாங்க செய்வோம்?
Okay okay okay.
പന്ന കഴിവേറുന്ന മക്കളെ, നിങ്ങളൊക്കെ പൂച്ച വേണ്ടല്ലോ, അതെന്റെ അടുത്ത് വേണ്ട കേട്ടോ.
അങ്ങനെ യാതൊരു ബന്ധവും അൻവറുമായിട്ടില്ല. പ്രത്യേകിച്ചും CPMനോട് എതിര് നിൽക്കുന്ന ഒരാളുമായി എങ്ങനെ തങ്ങൾക്ക് സഹകരിക്കാൻ കഴിയുമെന്നാണ് ഇളങ്കോവൻ ചോദിക്കുന്നത്.
ഇതുകൊണ്ടൊന്നും ഞങ്ങൾ തോറ്റുവെന്ന് വിചാരിക്കണ്ട.
കഴിഞ്ഞ ദിവസങ്ങളാണ് അൻവർ ചെന്നൈയിലെത്തി DMK നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. അതൊരു ആ പാർട്ടിയിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള കൂടിക്കാഴ്ചയാണോ, അതോ ഇനി DMK എന്ന ഒരു പേരിൽ ഇങ്ങനെ ഒരു കൂട്ടായ്മ രൂപീകരിക്കുമ്പോൾ അതിനെന്തെങ്കിലും നിയമ തടസ്സം ഉണ്ടാകാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ എന്ന നിലയ്ക്കുള്ള കൂടിക്കാഴ്ചയാണോ? പലതും വായിക്കണം. എന്തായാലും DMK ഉറപ്പാക്കുന്നുണ്ട് തങ്ങൾക്ക് അങ്ങനെ ഒരു ബന്ധവുമില്ല എന്ന്. അത് അൻവറിനെ സംബന്ധിച്ചൊരു തിരിച്ചടിയുടെ സ്വഭാവമുണ്ടോ?
പിന്നെ
PV Anwar നടത്തിയ നീക്കങ്ങൾ, രാഷ്ട്രീയ നീക്കങ്ങളെല്ലാം തന്നെ വളരെ ചടുലമായിരുന്നു, ഒപ്പം തന്നെ സസ്പെൻസ് നിറഞ്ഞതുമായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ പൊതുയോഗങ്ങളെല്ലാം നമുക്കറിയാം, മാധ്യമങ്ങൾ മുഴുവൻ, കേരളത്തെ മുഴുവൻ അങ്ങനെ നിലമ്പൂരിലേക്കും കോഴിക്കോടേക്കും ഒക്കെ ഉറ്റുനോക്കുന്ന തരത്തിലുള്ള ചില നീക്കങ്ങൾ നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. സമാനമായ രീതിയിൽ തന്നെയാണ് മഞ്ചേരിയും ഇന്ന് കേരള രാഷ്ട്രീയം ഉറ്റുനോക്കുന്നു, പൊതുജനങ്ങൾ ഉറ്റുനോക്കുന്നു. മഞ്ചേരിയിൽ അൻവർ എന്ത് പറയാൻ പോകുന്നു, എങ്ങനെയായിരിക്കും തുടർന്നുള്ള നീക്കങ്ങൾ?
അത് കലക്കി. അപ്പൊ യുദ്ധം തുടങ്ങാൻ പോവാ?
അതെ, യുദ്ധം തുടങ്ങാൻ പോവാ.
അല്ലെങ്കിൽ ഞാൻ.
അതായത് നാടകീയത എല്ലാത്തിലും നിറച്ചു വെക്കുന്നു, എല്ലാവരെയും ആകാംക്ഷ, എല്ലാവരുടെയും മുൾമുനയിൽ നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും ഇന്ന് മഞ്ചേരിയിൽ ഈ പൊതുയോഗ സ്ഥലത്ത് അദ്ദേഹം ഏതായാലും ഈ DMK എന്നുള്ളത് നമ്മൾ തമിഴ്നാട്ടിലെ DMK അല്ല, ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്നുള്ള പേരിൽ മറ്റൊരു സംഘടനയാണെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അവനോട് കളിക്കുമ്പോ സൂക്ഷിച്ചു കളിക്കണം.
ഇനിയും കാത്തുനിന്ന് നമുക്കൊന്നും കളിക്കാൻ പറ്റിയെന്ന് വരില്ല.
എന്താ എന്റെ ഉദ്ദേശം?
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ സ്ഥാനം ഒഴിയുന്നതാണ് ഇപ്പം നല്ലത്. വളരെ ബഹുമാനപൂർവ്വം പറയാം, അദ്ദേഹത്തിന് മാന്യമായി ഇപ്പോൾ ഒഴിഞ്ഞു നിൽക്കാനുള്ള ഒരു സാഹചര്യമാണ്. ഇതിൻ്റെയൊക്കെ വസ്തുതകളും സത്യങ്ങളും പുറത്തു വരട്ടെ, ഞാൻ തൽക്കാലം മാറി നിൽക്കുന്നു എന്ന് അദ്ദേഹത്തിന് കേരളത്തിൽ ഞങ്ങളോട് പറയാലോ. അത് അദ്ദേഹത്തിൻ്റെ ബഹുമാനം ആദരവും ഈ സമൂഹത്തിൽ വർദ്ധിപ്പിക്കുകയുള്ളൂ.
LDF വരും, എല്ലാം ശരിയാകും.